ഹലോ ഗൈസ്, നമ്മളിനി ഒരിക്കൽ കൂടി ഗ്ലോബൽ വില്ലേജിലേക്ക് വന്നിരിക്കുകയാണ്. അങ്ങനെ ഗ്ലോബൽ വില്ലേജ് വേണ്ടി ആ 15 തെർമസ് കൊടുത്ത് ഞാൻ ഷോപ്പിൽ വന്നിരിക്കുകയാണ്. ഇവിടെ ഒരു ഫ്രൂട്ട്സിൻ്റെ ഒരു കടയുണ്ട്, അതായത് ഫ്രഷ് ഫ്രൂട്ടി ജ്യൂസ് എന്നാണ് ആ കുഞ്ഞൊരു പവനിൻ്റെ പേര്. അവിടുത്തെ ഒരു പ്രത്യേകിച്ച് അവിടുത്തെ ജ്യൂസിൻ്റെ ഒരു പ്രത്യേകത ഉണ്ടെന്ന് വെച്ചാൽ ഇത് കുടിക്കാൻ വേണ്ടി തന്നെ കുറേ പേര് ഫ്രണ്ട്സുകളെ പറഞ്ഞ്, രാജേഷ് അങ്ങനെ 2-3 മുരുകൻ 2-3 ഫ്രണ്ട്സ് ഇങ്ങനെ ആൾക്കാർ പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ആ ഷോപ്പൊന്ന് നോക്കാം. അത് അവന്മാർ തള്ളിയതാണോ എന്ന് അറിയത്തില്ല, എന്നെ ഇതിൻ്റെ അകത്ത് വലിച്ച് കയറ്റിയതാണോ എന്ന് എനിക്കറിയത്തില്ല. ആ മച്ചന്മാരെ, നമ്മൾ ഞാൻ പറഞ്ഞ ഷോപ്പിലെത്തിയിരിക്കുകയാണ്. നമ്മളിപ്പോൾ കൊറോണയാണ്, ഇപ്പം നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയ സമയമാണല്ലോ. എന്നാലും ഞാനിപ്പോൾ ഷോപ്പിൻ്റെ മുന്നിൽ തന്നെ ഇരിപ്പുണ്ട്. ഈ എൻ്റെ ഓപ്പോസിറ്റ് കാണുന്നതാണ് ഷോപ്പ് കണ്ടാ. അപ്പം നിങ്ങൾക്ക് കാണാം ഫ്രണ്ട്സ്, നമ്മൾ 2-ാം നമ്പർ ഗേറ്റിൻ്റെ അവിടെ ഉണ്ട്. അവിടെ നിന്ന് നമ്മൾ എൻട്രി ഒക്കെ കഴിഞ്ഞാൽ നമ്മുടെ ഇന്ത്യ ഉണ്ട്. ഇന്ത്യയുടെ റൈറ്റ് സൈഡിലാണ് ഈ ഫ്രഷ് ഫ്രൂട്ടി ജ്യൂസ് ഉള്ളത്. എന്തായാലും നമുക്ക് നോക്കാം. ഇത് ഇവന്മാരെ, അതായത് നമ്മളെ കൂട്ടുകാർ ഇവന്മാരെ പറഞ്ഞ് പറ്റിക്കാനാണോ അത് തള്ളാണോ നമുക്ക് നോക്കാം. ഇത് കുടിക്കാൻ വേണ്ടി തന്നെ വീണ്ടും കുറേ പേര് കയറി എന്നല്ല പറയുന്നത്. നമുക്ക് നോക്കാം, നാച്ചുറലായിട്ട് നമുക്ക് നോക്കാം. ഉള്ള കാര്യം ഞാൻ ഇപ്പം നിങ്ങളോട് പറയാം, നല്ലതാണോ അതോ മോശമാണോ. നമ്മളെന്ത് കാര്യം സ്ട്രേറ്റ് ആയിട്ട് പറയുന്ന ആൾക്കാരാണോ. ഫ്രഷ് ഫ്രൂട്ടി ജ്യൂസ് നിൽക്കുന്ന 3 മച്ചാന്മാരുണ്ട്, നമ്മുടെ മച്ചാന്മാരാണ്. നമുക്ക് ഇവരോട് കാര്യങ്ങളൊക്കെ ചോദിക്കാം. ഈ നമ്മുടെ രാജേഷും പിന്നെ മുരുകനും കുറെ തള്ളിയിട്ടുണ്ടല്ലോ, അതൊക്കെ സത്യമാണ് നമുക്ക് ചോദിക്കാം. അത് ജ്യൂസ് കുടിച്ചിട്ട് നമ്മൾ കൺഫേം ചെയ്യത്തുള്ളൂ. ഇവരെ നിർത്തിക്കൊണ്ട് ഞാൻ പറയാണ്. നാട്ടിലെവിടെയാണ്?
നാട്ടിൽ മലപ്പുറം.
നാട്ടിലെവിടെ?
കാടാമ്പുഴ.
കാണാൻ പോയത്.
ഓക്കെ, ഇവിടെ അപ്പോൾ എന്തൊക്കെ ഐറ്റങ്ങളാണ് ഉള്ളത്?
ഇവിടെ ഒരുവിധം എല്ലാ ഐറ്റംസുകളും നമ്മുടെ കയ്യിൽ ഫ്രൂട്ട്സുകളുണ്ട്. പക്ഷേ ഇന്ന് ആളുകൾ കുറവായത് നമ്മൾ കുറച്ച് വെട്ടിയിട്ടിരിക്കുകയാണ്.
മറ്റേ കൊറോണ.
അപ്പോൾ കൊറോണ കാരണമായിട്ട് ആളുകൾ കുറച്ച് കുറവായതുകൊണ്ട് നമ്മൾ സാധനങ്ങൾ കൂടുതലായിട്ടൊന്നും വെച്ചിട്ടില്ല. ജ്യൂസ് നമ്മുടെ അടുത്ത് എല്ലാ ഐറ്റംസും ഉണ്ട്. നമ്മൾ ജ്യൂസ് മേക്കർ സ്പെഷ്യലായിട്ടുള്ള ഒരാളാണ്.
ഓക്കെ, ഇതിനു മുന്നേ ഞാനിവിടെ റിവ്യൂ ചെയ്യാൻ വന്നപ്പോൾ നിങ്ങളെ ഈ ഫ്രഷ് ജ്യൂസ് ഫ്രൂട്ട് ഞാൻ കണ്ടായിരുന്നു. പക്ഷേ ഞാൻ അത്ര സീരിയസ് ആയിട്ട് എടുത്തില്ല. അന്നിവിടെ ഭയങ്കര തിരക്കായിരുന്നല്ലോ. അത് ഞാൻ വീഡിയോ കാണുമ്പോൾ തന്നെ കാണാം, നല്ല തിരക്കായിരുന്നു അന്ന്. അതുപോലെ ഇപ്പോൾ കൊറോണ നിങ്ങളെ കുറച്ച് ബാധിക്കുന്നുണ്ട്, അതും അറിയാം. പിന്നെ ഓക്കെ, നമ്മുടെ ഇവിടെ മൊത്തത്തിൽ മലയാളീസും പിന്നെ നമ്മുടെ കുറച്ച് റൂമിലെ ആൾക്കാർ പറയുന്നുണ്ട് നിങ്ങളുടെ ജ്യൂസ് കുടിക്കാൻ വേണ്ടി തന്നെ ഗ്ലോ വില്ലേജിൽ കുറച്ച് ആൾക്കാർ കുറേ വരുന്നുണ്ടെന്ന് പറയും. ഇതിന് വേണ്ടി തന്നെ 15 ദിർഹംസ് മുടക്കി വരുന്നത്. അപ്പോൾ ഇവിടുത്തെ ജ്യൂസിൻ്റെ ആ ഒരു പ്രത്യേകതകളൊക്കെ എന്തുവാ? അതാ ഇവിടെ എന്തൊക്കെ ഐറ്റങ്ങളുണ്ട് അതും കൂടെ ഒന്ന് കൺഫേം ചെയ്ത് തരണം.
അത് ഐറ്റംസ് ഒരുപാടുണ്ട്. പക്ഷേ ഞങ്ങൾ സ്പെഷ്യലായിട്ട് പറഞ്ഞാൽ നമ്മൾ ആഫ്രിക്കയിൽ നിന്ന് ഒരാളാണ് ഇപ്പോൾ ഇവിടെ ജ്യൂസ് അടിച്ചുകൊണ്ടിരിക്കുന്നത്.
ആഫ്രിക്കക്കാർ. ഓക്കെ.
ആഫ്രിക്കയിൽ നമ്മളൊരു 15 വർഷം മുന്നേ ബഹ്റൈനിൽ പോയിട്ടുണ്ടായിരുന്നു.
ആ
അപ്പോൾ അവിടെ നിന്ന് പരിചയമായിട്ട് ആൾ വന്നതാണ് നമ്മുടെ കൂടെ ഇപ്പോൾ ജോലിക്ക്. ഇപ്പോൾ മലയാളങ്ങളൊക്കെ നല്ല സംസാരിക്കും. നമ്മൾ ഇംഗ്ലീഷൊന്നും പറയേണ്ട കാര്യങ്ങളില്ല, മൂപ്പര് മലയാളങ്ങൾ നമ്മളെ പോലെ സംസാരിക്കും. പക്ഷേ അയാൾ സ്പെഷ്യലായിട്ട് അടിക്കുന്ന ഇപ്പോൾ ജ്യൂസിൻ്റെ സാധനങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട് പുറത്ത് പോയേക്കാണ്. ഇപ്പോൾ വരും, ആളിപ്പോൾ വരും.
ഇപ്പം വരുമല്ലേ? അപ്പോൾ ഇത് ഗ്ലോബൽ വില്ലേജ് കഴിഞ്ഞാൽ ഇതെങ്ങനെ ക്ലോസ് ചെയ്യുമോ?
ഗ്ലോബൽ വില്ലേജ് കഴിഞ്ഞാൽ നമ്മൾ ആളെ നാട്ടിലേക്ക് വിടും. അത് കഴിഞ്ഞിട്ട് വരും.
മച്ചന്മാരെ കാര്യം വെച്ചാൽ ഇത് 6 മാസം 6 മാസം കൂടുമ്പോഴാണ് ഇവിടെ ഈ ഇവർ ഷോപ്പ് തുറക്കുന്നത്. കാരണം ഇവർക്ക് വേറെ ബ്രാഞ്ചുകളില്ല. കാരണം ഈ ഇപ്പം ഞാൻ അറിയാലോ, നമ്മൾ അമ്പലപ്പുഴ പായസം കേട്ടിട്ടുണ്ടല്ലോ, അതൊരു പ്രത്യേക ഒരു ടേസ്റ്റ് ഉള്ളതാണ്. പക്ഷെ അവർക്ക് അവരുടെ കൂട്ടി ഇതുപോലെ ആരും പറഞ്ഞു കൊടുത്തിട്ടില്ല. പക്ഷെ അമ്പലപ്പുഴ പായസം അമ്പലപ്പുഴ തന്നെ കിട്ടുന്നുള്ളൂ, അത് വേറെ പായസം ടേസ്റ്റ് അല്ല.
ജ്യൂസ് മേക്കർക്ക് പിന്നെ നിർബന്ധമുണ്ട്, മൂപ്പര് തന്നെ പർച്ചേസിങ്ങിനൊക്കെ മൂപ്പര് തന്നെ പോവുള്ളൂ. അങ്ങനെയൊക്കെ ഒരു നിർബന്ധമുള്ള ആളാണ്.
എങ്ങനെ മനസ്സിലായില്ല?
അവർ മാത്രമേ പർച്ചേസിന് പോകത്തുള്ളൂ ഫ്രൂട്ട്സിൻ്റെ കാര്യത്തിൽ എല്ലാത്തിലും.
ഫ്രൂട്ട്സിൻ്റെ കാര്യത്തിൽ മാത്രം.
അത് സീക്രട്ടാണ്, മൂപ്പരെ സീക്രട്ടാണ്. അത് കുടിക്കാനായിട്ടാണ് ആളുകളിങ്ങനെ വരുന്നത്.
ഓക്കെ, അത് കുടിക്കാൻ വേണ്ടി തന്നെ.
അവരന്വേഷിച്ചിട്ടാണ് വരുന്നത്.
ഇവിടെ ഫ്രൂട്ട്സ് അല്ലാതെ മറ്റെന്തെങ്കിലുമൊക്കെ ഐറ്റം എന്തൊക്കെയുണ്ട്?
മിഠായി, ചിപ്സ് അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ ഉണ്ട്. Sweet corn, popcorn, ice cream, slush എല്ലാ ഐറ്റംസും ഉണ്ട്.
പിന്നെ ഇത് കുട്ടികളെ ആകർഷിക്കുന്ന ഒരു സ്പെഷ്യൽ ഐറ്റംസാണ്. കുട്ടികൾ കൂടുതൽ വാങ്ങിക്കുന്ന ഒരു സാധനമാണ് കോട്ടൺ ക്യാൻഡി.
ആ ഓക്കെ ഓക്കെ. പക്ഷെ അത് നോർമൽ നമുക്ക് കിട്ടുന്നതാണ്.
അതൊക്കെ നമ്മളിന്ന് അത് അത് നോർമലി കിട്ടുന്നതാണ്.
ആ നോർമൽ കിട്ടും. ആ
പിന്നെ ഇത് ഫ്രൂട്ട്സുകളിന്ന് വളരെ കുറവാണ് നമ്മൾ വെച്ചിരിക്കുന്നത്.
ആ
കാരണം ഈ കൊറോണ ഇതായിട്ട് ഉള്ള പ്രശ്നങ്ങളാണ്.
ആ
ഇത് നമ്മളൊരു മിക്സ്ഡ് ഫ്രൂട്ടിൻ്റെ ഒരു ഐറ്റംസാണ്. എല്ലാ ഫ്രൂട്ട്സുകളും ഗ്രീൻ മാംഗോ, കട്ട് മാംഗോ, എല്ലാ മാംഗോകളും ഉണ്ട്. എല്ലാ ഫ്രഷ് ഫ്രൂട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്.
ഓക്കെ.
നല്ല ക്വാളിറ്റി കൂടിയ ഫ്രൂട്ട്സ് മാത്രമേ നമ്മൾ ഉപയോഗിക്കാറുള്ളൂ.
ഓക്കെ ഓക്കെ. ഇതിനകത്ത് എന്താ എല്ലാ ഐറ്റവും ഉണ്ടോ? മുന്തിരി.
ഓ, മുന്തിരി, പപ്പായ.
വാ, മച്ചന്മാരെ പറഞ്ഞ കറക്റ്റ് സംഭവം കേട്ടോ. അതപ്പോൾ ഈ ചില ആൾക്കാർ യൂട്യൂബിലൂടെ കാണിക്കത്തില്ല, ഇങ്ങനെ ഒരു ഇംപ്രസ് ചെയ്ത് എനിക്ക് അതുപോലെ കാണിക്കാനൊന്നും പറയാനൊന്നും എനിക്കറിയത്തില്ല. സംഭവം കിടുക്കാച്ചെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. കിടുക്ക കിട്ടു സാധനം എന്ന് പറയാൻ പറ്റത്തുള്ളൂ. ഇത് എത്ര ഈ ജ്യൂസ് നിങ്ങൾ
അതിന് ഈ സൈസ് 21 ദിർഹംസ്, 21 ദിർഹംസ്.
ഇതിന് 21 16 റംസ്.
ഇതിൻ്റെ ചെറുതുണ്ട് 16 ദിർഹംസ്.
ഈ
പിന്നെ ലാർജ് ഉണ്ട് 26 ദിർഹംസ്.
26 large 26 26.
26.
Okay, ഇത് 21 ദറംസ് എന്ന് പറഞ്ഞാൽ പോരാ. ഇതിന് ഞാൻ ഒരു മൂല്യം ഇട്ടേക്കുന്നത് 50 ദറംസിന് കൊടുക്കണം. കാരണം അത് നല്ല ടേസ്റ്റാണ്, അത്രയും നല്ല ടേസ്റ്റാണ്.
സംഭവം ഇത്
മലയാളത്തിൽ ഒരു പ്രത്യേകതയുണ്ട്, എന്തെങ്കിലും എന്ത് കാര്യം ഉണ്ടായാലും അത് അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കു
ആ ഷെയർ ചെയ്യും.
ഷെയർ ചെയ്യുന്ന ഒരു സുഖമുണ്ട്. അപ്പോൾ എനിക്കൊരു റിക്വസ്റ്റേ ഉള്ളൂ നിങ്ങളോട്, ഇതിൻ്റെ ആ സീക്രട്ട് ഒന്ന് പറഞ്ഞു തരുമോ? കാരണം എനിക്ക് വീട്ടിൽ കൊണ്ട് എങ്ങനെയല്ല, ആർക്കും പറഞ്ഞു കൊടുക്കാനൊന്നുമില്ല, വീട്ടിൽ കൊണ്ടുപോയിട്ടൊന്ന് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയായിരുന്നു ഒന്ന്.
ഒന്നാമത് ഞങ്ങൾ ക്വാളിറ്റി ഉള്ള ഫ്രഷ് ഫ്രൂട്ടാണ് ഉപയോഗിക്കുക.
അത് മനസ്സിലായി. അത് ആ മച്ചന്മാരെ കറക്റ്റ് കാര്യം പറഞ്ഞു.
ആ പിന്നെ അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്താ ഞങ്ങൾക്ക് പറഞ്ഞു തരാൻ പറ്റില്ല. അതിൻ്റെ
വൈ കാരണം
സീക്രട്ട് അതാണ് ഇപ്പോൾ പുറത്താവും എന്നുള്ളൊരു, അതുകൊണ്ട് ആ സീക്രട്ടാണ്, അത് കാരണമാണ് ഇവിടെ ആളുകൾ അത്രയും ഇത് വാങ്ങിക്കാൻ വരുന്നത്.
ഓക്കെ ഓക്കെ അതുകൊണ്ട് ഓക്കെ ഓക്കെ. അപ്പം ഇവർ പറഞ്ഞ വെച്ചാൽ ഇതിൻ്റെ സീക്രട്ട് പറഞ്ഞു തരത്തില്ല. ഇത് പറഞ്ഞു തന്നാൽ അത് പോയില്ലയോ? അതായിരിക്കും അവർ ഉദ്ദേശിക്കുന്നത്.
അതിൻ്റെ അത് പോയി, അതിൻ്റെ അത് പോയി, ഡിമാൻഡ് പോയി.
ഡിമാൻഡ് പോയി.
അതെ, അത് ജ്യൂസ് സുലഭമായി ലഭിക്കും. അപ്പം നമുക്ക് നമ്മളെ കസ്റ്റമർ കുറഞ്ഞു പോകും. അപ്പം അത് വിചാരിച്ചിട്ട്
പക്ഷെ വേറെ പറഞ്ഞ ഇത് ഈ ദുബായിൽ തന്നെ നിങ്ങൾ ഈ ഒരു ഒറ്റ ഷോപ്പ് മാത്രമേ ഉള്ളൂ, അതും ദുബായ് global വില്ലേജിൽ
ഞങ്ങൾ only global village. Yes
global village എല്ലാ വർഷവും ഞങ്ങൾ ഫ്രഷ്
ഫ്രഷ് ജ്യൂസിന്.
ഫ്രൂട്ടും ജ്യൂസും ചെയ്യാറുണ്ട്.
അപ്പൊ 6 മാസത്തിൽ ഒരിക്കലും നിങ്ങൾക്ക് ഈ ജ്യൂസ് കുടിക്കാനുള്ള നമുക്ക് പറ്റുള്ളൂ അല്ലേ?
അതെ അതെ.
ഇത് ഗ്ലോബൽ വില്ലേജിൻ്റെ സ്പെഷ്യലാ.
ആ സ്പെഷ്യലാണ്.
യെസ്,
പിന്നെ GCCയിൽ എല്ലാ ആളുകളും
ഓക്കെ ഓക്കെ ആ
എല്ലാ രാഷ്ട്രക്കാരും ഇവിടെ വരും.
ഇപ്പോൾ UAEക്കാർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ജ്യൂസാണ് പോമഗ്രനേറ്റ് ജ്യൂസ്. അത്
ഇന്ത്യൻ പൊമഗ്രാനൈറ്റ്
ഇന്ത്യൻ്റെ പോമഗ്രനേറ്റാണ് ഉപയോഗിക്കുന്നത്. അത് തന്നെ അതിൻ്റെ പ്രത്യേകത തന്നെ ഏറ്റവും ക്വാളിറ്റി ഉണ്ട്, അതേപോലെ തന്നെ മധുരം കൂടുതലുള്ള.
ഓക്കെ
അതേപോലെ തന്നെ സൗദിക്കാർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടാണ് കോക്ടെയിൽ.
ഓക്കെ
അവർ ആ കോക്ടെയിൽ എല്ലാ മിക്സ് ഫ്രൂട്ട്സ് ഉപയോഗിച്ചിട്ട് ചെയ്യണ ഒരു ജ്യൂസാണ് കോക്ടെയിൽ ജ്യൂസ്. അതിലെല്ലാം ഉണ്ടാവും, എല്ലാം ഉണ്ട്. അതേപോലെ തന്നെ കുവൈത്തിക്ക് അതിനെന്തോ അവർക്കൾ പറഞ്ഞിട്ടൊരു ജ്യൂസ്.
അവർക്കൾപ്പ്
ഓക്കെ
അങ്ങനെ GCCയിലെ എല്ലാ രാജ്യത്തിനും ഒരു സ്പെഷ്യലൈസ് ചെയ്ത പ്രത്യേക പ്രത്യേക പ്രത്യേകതരം ജ്യൂസുകളാണ്.
ഓരോ ഇതിൽ നിന്ന് വരുന്ന ആ കസ്റ്റമറെ നമ്മളെന്താക്കണേ, അവരെ ഇതിനനുസരിച്ചുള്ള വെറൈറ്റി ജ്യൂസുകളാണ് നമ്മളെ ഷോപ്പിലെ വെറൈറ്റി ഇതെന്ന് പറയുന്നത്.
ഇങ്ങോട്ട് വാ. ആ ആ
അത് വെച്ചിട്ട് നമ്മൾ കുവൈറ്റികൾ വരുമ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ടാണ് അവർ ക്ലബ്ബ് പറഞ്ഞ ജ്യൂസ് അതുണ്ടാക്കും.
ഓക്കെ, ഞാനൊരു കാര്യം, നമ്മൾ ഈ ഇത് കേരളത്തിൽ ഉണ്ടോ നിങ്ങളുടെ ഷോപ്പ്?
കേരളത്തിൽ ഞങ്ങൾ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്.
ആലോചിച്ചുണ്ട്. അപ്പം സാറിന് ആ ഒരു കാര്യം വേണേ, സംഭവം ഇത് അടിപൊളിയാണ്, സംഭവം കറക്റ്റ് നല്ല കാര്യമാണ്. കാരണം 6 മാസം ഒരിക്കലും നമുക്ക് ഇവിടെയുള്ള മലയാളീസും മറ്റു ആൾക്കാർക്ക് ഇത് കുടിക്കാനുള്ള ഭാഗ്യം കിട്ടത്തുള്ളൂ. കാരണം ഇത് നമ്മുടെ മലയാളിക്കരയിലേക്കും കൂടെ വ്യാപിപ്പിക്കുകയാണെങ്കിൽ നമ്മുടെ സാധാരണ മലയാളി സഹോദരന്മാർക്കൊരു കാരണം അത്രയും കാരണം നിങ്ങൾക്കും അത് നല്ലൊരു ബെനിഫിറ്റാണ്.
ഇവിടെ ഇപ്പം എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇതിൽ തായ്ലാൻഡ്
കാരണം വെച്ചാൽ സംഭവം ഓക്കെയാണ്. പിന്നെ
ഇത് ചെയ്യണത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ തായ്ലാൻഡ് ഫ്രൂട്ട്സ് ഇങ്ങനെ വെറൈറ്റി ഫ്രൂട്ട്സുകളൊക്കെ ഉണ്ട്. പക്ഷേ എങ്കിലും അതിന് വ്യത്യസ്തമായിട്ടാണ് നമ്മളെ ജ്യൂസ് നമ്മൾ മേക്കിങ് ചെയ്യുന്നത്.
ഓക്കെ
ഡെയിലി വളരെ നല്ല ക്വാളിറ്റിയുള്ള ഫ്രൂട്ട്സ് കൊണ്ടുവന്ന് അതെല്ലാം നല്ല രീതിയിൽ ഏറ്റവും നല്ല രീതിയിലാണ് നമ്മൾ മേക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതാണ് എല്ലാ രാഷ്ട്രത്തിൽ നിന്നുള്ളവരും വന്നു കഴിഞ്ഞാൽ നമ്മളെ ഫ്രഷ് ഫ്രൂട്ട് ഫ്രഷ് ജ്യൂസ് ചെയ്യുന്ന ഷോപ്പിൽ വന്നിട്ട് ജ്യൂസ് കുടിക്കുന്നത്.
വരുന്നു.
അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ വളരെ അത്രയ്ക്ക് ഇതിലാണ് നമ്മൾ മേക്കിങ് ചെയ്തുകൊണ്ട്.
ഫ്രണ്ട്സ്, എന്തായാലും ജ്യൂസൊക്കെ അടിപൊളിയാണ് കേട്ടോ. അധികം നേരം നിൽക്കാൻ പറ്റത്തില്ല, കാരണം ഇവിടെ കസ്റ്റമറൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർക്ക് നമ്മൾ ഒരിക്കലും ഡിസ്റ്റർബ് ആവത്തില്ല, അവരുടെ ബിസിനസ്സും നമ്മൾ കാരണം യാതൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല. പിന്നെ ഒരൊറ്റ കാര്യം, നിങ്ങൾ നാട്ടിലെവിടെയാണ്?
ഞാൻ നാട്ടിൽ കോട്ടക്കൽ അടുത്ത് മലപ്പുറം ജില്ലയിൽ കോൽക്കളം എന്ന് പറഞ്ഞ സ്ഥലത്താണ്, കാടാമ്പുഴ അടുത്ത്.
മലപ്പുറം, കോഴിക്കോട്. Okay okay okay. ഇവിടെ
ഇവിടെ നമ്മളെത്തിയത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കരേക്കാട്, കാടാമ്പുഴ കരേക്കാടുള്ള തൊഴിലിൽ മൂസ, അതേപോലെ തന്നെ ടി ജാഫർ, അതേപോലെ കോഴിക്കോടുള്ള ഗഫൂർക്ക, ഇവരാണ് നമ്മളെ എല്ലാ വർഷവും ഗ്ലോബൽ വില്ലേജിലേക്ക് സെലക്ട് ചെയ്യണത്.
ഇവിടെ എത്തിക്കുന്നത്, സെലക്ട് ചെയ്യുന്നത്. ഓക്കെ,
അവരെ കീഴിലാണ് ഇപ്പോൾ 9 വർഷത്തോളമായി ഗ്ലോബൽ വില്ലേജിൽ.
ഫസ്റ്റ് ഞാൻ അവർക്ക് നന്ദി പറയുന്നില്ല, പക്ഷേ അവരെ സെലക്ട് ചെയ്യുന്നുണ്ട്, നിങ്ങൾ ഇവിടെ എത്തി, നിങ്ങൾ എത്തിക്കൊണ്ടാണ് ഇവിടെ ഞങ്ങൾക്ക് ഈ ജ്യൂസ് കുടിക്കാനുള്ള ഭാഗ്യം കിട്ടിയത്. കാരണം സംഭവം ഓക്കെയാണ്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ഞാൻ കസ്റ്റമറൊക്കെ ഇവിടെ എല്ലാവരും നിൽപ്പുണ്ട്, അതുകൊണ്ട് ഞാൻ ബുദ്ധിമുട്ടിക്കുന്നില്ല. കൊറോണ ആണെങ്കിലും ഇവിടെ കസ്റ്റമറൊക്കെ വരുന്നുണ്ട്. അപ്പം നമ്മുടെ മച്ചന്മാർക്കൊക്കെ ഒന്ന് കണ്ടല്ലോ, ഇതൊക്കെ നമ്മുടെ മച്ചന്മാർ.
യെസ്.
അപ്പം നമ്മളിവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഒന്നേ പറയാനുള്ളത്, നമ്മുടെ ഇന്ത്യയുടെ ഓപ്പോസിറ്റ് റൈറ്റ് സൈഡിലാണ് ഇത്. ഇവിടെ വന്ന് ഫ്രഷ് ഫ്രൂട്ടി ഫ്രഷ് ജ്യൂസ് ഇവിടെ വന്ന് ഇത് നമ്മൾ കുടിക്കണം. സംഭവം ഒരു വലിയ മീഡിയം ക്ലാസ്സിന് 21 ദർഹംസാണ്. 21 ദർഹംസ് പോകുന്നില്ല, 101 ദർഹംസിൻ്റെ മൂല്യമുണ്ട് ഇവിടുത്തെ, അറിയാലോ, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ് സംഭവം. അപ്പോൾ കൂട്ടുകാരെ, ഇനി നമ്മൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഒരു ചിന്ന ബ്രേക്ക്.
യെസ്. യെസ്.